ഒരു ആക്സിഡന്റിൽ. കമലഹാസന് വിജയാശംസകൾ നേർന്നതാ. കൈ ഒടിഞ്ഞ് കമലഹാസന്റെ പാർട്ടിയില്ല, എലക്ഷനും ഇല്ല, അഡ്രസ് ഇല്ലാണ്ടായി പോയി. അമേരിക്കയിലൊന്ന് പോയി വന്ന് അവിടെ എന്തോ കൊടുങ്കാറ്റോ പേമാരി ഏതാണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഫ്രാങ്കോയ്ക്ക് എന്തോ വലിയ കാര്യത്തിൽ പൂച്ചെണ്ടൊക്കെ കൊടുത്തായിരുന്നു. പിന്നെ ഫ്രാങ്കോ മറ്റേ തിരുവസ്ത്രം തന്നെ അഴിച്ചു വെക്കേണ്ടി വന്ന്. ത്രിപുരയിൽ മണിക് സർക്കാരിനെ ഭയങ്കരമായിട്ട് തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പ്രശംസിച്ചായിരുന്നു ഇലക്ഷൻ്റെ തൊട്ടു മുമ്പ്. അടപടലം മൂഞ്ചിപ്പോയി. ബാലഭാസ്കറിന് പാവം പിടിച്ചവന് ആവശ്യമില്ലാണ്ട് വിളിച്ച് അവാർഡ് കൊടുത്ത് അയാളും തട്ടിപ്പോയി. കെജ്രിവാള് വലിയ കുഴപ്പമില്ലാണ്ട് വരികയായിരുന്നു. അവിടെ ഡൽഹിയിലൊക്കെ പിടിച്ച് അത്യാവശ്യം പേരെടുത്ത് വരികയായിരുന്നു. പഞ്ചാബ് ഇലക്ഷനൊക്കെ വിജയാശംസകൾ നേർന്നതാ. നിന്നത് 3 സംസ്ഥാനത്തിൽ, ഡൽഹി ഒഴികെ ബാക്കി കംപ്ലീറ്റ്ലി പോയി. മാണി കുറച്ചു കാലം കൂടി ജീവിക്കേണ്ട മനുഷ്യനായിരുന്നു. ആശുപത്രിയിൽ പോയി ചെന്ന് കണ്ടു, അങ്ങനെ കൊന്നു കളഞ്ഞു. പിന്നെ ബാബു പോള് പൂച്ചെണ്ട കൊടുത്തത് പിറ്റേ ദിവസം തട്ടിപ്പോയി. ജെറ്റ് എയർവേസിന് എന്തോ വലിയ ആശംസകളൊക്കെ നേർന്നായിരുന്നല്ലോ ട്വിറ്റർ വഴിയോ, അത് പൂട്ടി, അടപടൽ അതും മൂഞ്ചി. സച്ചിന് കേരള ബ്ലാസ്റ്റേഴ്സ് ആശംസകളെ കൊടുത്തത് സച്ചിൻ എല്ലാം ഇട്ടിട്ട് ഓടിക്കളഞ്ഞ്, അതും തീരുമാനമായി. പാലാരിവട്ടം പാലം ഭയങ്കര ഉദ്ഘാടനമായിരുന്നു പിണങ്ങാണ്ടി വിജയൻ. ഇപ്പം അതിൻ്റെ അവസ്ഥ അറിയാലോ, പറയേണ്ട ആവശ്യമില്ലല്ലോ. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൊന്ന് പോയിട്ട് ഒരുപാട് പുകഴ്ത്തിയായിരുന്നു. നമ്മളാണത് ഓപ്പൺ ചെയ്തെന്ന് എന്തോ പറഞ്ഞായിരുന്നു. ഇത്ര കാലമില്ലാത്ത രീതിയിൽ അത് കൂപ്പ് കുത്തിയിട്ട് അതിൻ്റെ പിറ്റേ ദിവസത്തെ കൂപ്പ് കുത്തിയതാ. പിന്നെ ഇന്ന് അത് കരകയറിയിട്ടില്ല സ്റ്റോക്ക് എക്സ്ചേഞ്ച്. കപ്പൽ ജോയിക്ക് ഗൾഫിൽ വന്നിട്ട് അവാർഡ് കൊടുത്തതാ. ഒരു മാസമായില്ല 14-ാം നിലയിൽ ചാടി മരിച്ചിട്ട്. ഇതൊക്കെ കൊണ്ടേ ഞാൻ എന്താ പറയാ, ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അമേരിക്കയിൽ പോയായിരുന്നു അവസാനം. അത് തീരുമാനമായില്ല. അമേരിക്കയുടെ ആരോഗ്യരംഗം മൊത്തം തകർന്ന് തരിപ്പണായി. ഒന്നും ഇപ്പം ഇതിനെ കോവിഡിനെ കൊറോണ വൈറസിനെ പ്രശംസിച്ചിട്ട് എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് പറയാൻ പറയടേ. എങ്ങനെയെങ്കിലും ലോകത്തെ ഒന്ന് രക്ഷിക്കും നിങ്ങൾ. അപേക്ഷയായിട്ടെങ്കിലും എടുക്കാം മച്ച.